ചെല്ലാമെന്നൊരാൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ ആരാണെന്നാണ് ചോദ്യം. അയാൾ ഒരു കാശുകാരനല്ല, അയാളൊരു സാധാരണക്കാരനാണ്. കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ ഭാരതീയൻ ആണ്. അയാളുടെ ഉള്ളിൽ ഈ ദേശത്തിനോടുള്ള സ്നേഹം അത്രയും കൂടുതൽ രൂഢമൂലമായി പ്രതിഷ്ഠിതമാണ്. അപ്പം ഞാനില്ലാത്തൊരു പ്രവൃത്തി ചെയ്യാൻ, എൻ്റെ അഹമില്ലാത്തൊരു പ്രവൃത്തി ചെയ്യാൻ ഭാരതാംബ തന്ന അവസരമാണ് ഈ അവസരം. എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ എല്ലാ തുറയിലും പെട്ട ആളുകൾ ഒരൊറ്റ വികാരം, ഭാരതം എന്ന് പറഞ്ഞ ഒരൊറ്റ വികാരത്തിന് വേണ്ടി ചലോ LOC എന്ന് പറഞ്ഞ് വരികയാണ്. ഭാരതാംബയ്ക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ എന്തെങ്കിലും ലഭിക്കും എന്ന് പ്രതീക്ഷിക്കില്ല ഇങ്ങനെയുള്ള ആളുകൾ. അവരൊരു നവജവാൻ സ്പിരിറ്റുള്ള ആളുകളാണ്, അവരൊരു വോളണ്ടിയറാണ്.
ഒരേ നാദമായി ഒരേ താളമായി മുഴങ്ങുന്നിതാ കാഹളം, ഓരോ നെഞ്ചിലും സദാ ദീപ്തമായി ജ്വലിക്കുന്നിതാ ഭാരതം.
ശ്രീ ആർ രാമാനന്ദ്, ഈ ബുള്ളറ്റ്സ് അഗെയിൻസ്റ്റ് ബുള്ളറ്റ് അങ്ങനെ ഒരു സംരംഭം അല്ലെങ്കിൽ അങ്ങനെ ഒരു തുടക്കമിടാൻ ഈ പഹൽഗാമിന് ശേഷം പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നൽ എങ്ങനെ വന്നു?
അത് വാസ്തവത്തിൽ പെഹൽഗാം അക്രമത്തിന് ശേഷം, പെഹൽഗാം അക്രമം ആ ദിവസം ഭാരതത്തെ മുഴുവൻ നടുക്കിയ ഒരു അക്രമമാണ്. ഭാരതത്തിൽ ഇന്ന് വരെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മരണം വരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കലിമ ചൊല്ലാൻ അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുക ആണ് ചെയ്തിട്ടുള്ളത്, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ. അപ്പോൾ അവിടെ ആ ഒരു അക്രമം മനുഷ്യ മനസാക്ഷിയെ തന്നെ നടുക്കുന്നതാണ്. മനുഷ്യനാണെങ്കിൽ എല്ലാവരും അതിൽ നടുങ്ങേണ്ടതാണ്. അത്രയ്ക്കും ഭീകരമായിട്ടുള്ള ഒരു അക്രമമാണ് ഉണ്ടായിട്ടുള്ളത്. ഭീകരവാദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 10 പേരെ 1000 പേരുടെ മുമ്പിൽ വെച്ച് വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. 1000 പേരെ വെടിവെച്ച് കൊല്ലുന്ന ഭീകരവാദമല്ല, 1000 പേരിലേക്ക് ഭീതി പടർത്തുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായ സമയത്ത് പിറ്റേ ദിവസം രാവിലെ, രാത്രിയൊക്കെ നമ്മൾ ആകെ അസ്വസ്ഥരാണ്, എല്ലാവരും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ആളുകൾ പറയുന്നുണ്ട് പ്രധാനമന്ത്രി എന്താണ് പ്രതികരിക്കാത്തത്, സൈന്യം എന്താണ് പ്രതികരിക്കാത്തത്. പല കോണുകളിൽ നിന്നും വലിയ ഔട്ട്ക്രൈ ഉണ്ടായി. ഇതുണ്ടായ സമയത്ത് ഞാൻ ചിന്തിച്ചത് നമ്മളെന്താണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ്. ജനാധിപത്യപരമായ രീതിയിൽ നമുക്ക് എന്ത് പ്രതികരണം ഇതിന് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുന്നത്, അല്ലെങ്കിൽ ലൈക്കിന് വേണ്ടി എന്തെങ്കിലും എഴുതുന്നത്, അത് ഷെയർ ചെയ്യപ്പെടുന്നത്, ഇതൊക്കെയാണോ നമ്മുടെ, ഇതിൽ തീരുന്നതാണോ നമ്മുടെ സാമൂഹിക പ്രതിബദ്ധത? ഇതായിരുന്നു ഒരു ചിന്ത. ആ സമയത്താണ് ഈ ആശയം പങ്കുവെച്ചുകൊണ്ട് ഒരു ലേഖനം പോലെ എഴുതിയത്. പഹൽഗാം അക്രമത്തെ അപലപിച്ചുകൊണ്ടാണ് ആ ലേഖനം ഉണ്ടായത്. ആ ലേഖനത്തിൻ്റെ അവസാനം ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റ്, അവർ വെച്ച ബുള്ളറ്റ് തോക്കിൽ നിന്ന് ഉതിർത്ത ബുള്ളറ്റാണ്. ആ ബുള്ളറ്റിൻ്റെ ഉദ്ദേശം നമ്മുടെ വായ മൂടിക്കെട്ടുക, നമ്മെ നിശബ്ദരാക്കുക, ഭയം കൊണ്ട് നിശബ്ദരാക്കുക എന്നുള്ളതാണ്. അതിന് പകരം നമ്മുടെ അടുത്തൊരു ബുള്ളറ്റ് ഉണ്ട്. അത് ബുള്ളറ്റ് ബൈക്കാണ്, റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് ബൈക്കാണ്. നമ്മൾ ബുള്ളറ്റ് എന്ന് വിളിക്കുന്നത് അല്ലേ, ബുള്ളറ്റ് ഒരു വികാരമാണ്. ആ ബുള്ളറ്റ് ഒരു ജനാധിപത്യ അല്ലെങ്കിൽ ഒരു പൗരൻ്റെ സ്വരമാണ്. ഭീകരതയ്ക്ക് എതിരെ ഞങ്ങളിതാ ഞങ്ങളുടെ ബുള്ളറ്റ് ബൈക്കുകളിൽ സമാധാനപരമായി സഞ്ചരിക്കുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ആശയം. അപ്പോൾ ആ പോസ്റ്റ് പുറത്ത് വിട്ടു, അതൊരുപാട് പേര് ഷെയർ ചെയ്തു, വലിയ വലിയ പ്രൊഫൈലുകളൊക്കെ ഷെയർ ചെയ്തു, ശ്രീജിത്ത് പണിക്കരൊക്കെ പ്രൊഫൈലൊക്കെ അത് ഷെയർ ചെയ്തു. വലിയ ഒരു പ്രതികരണം അതിന് ലഭിച്ചു, നല്ലതും ചീത്തയായിട്ട്.
പ്രത്യേകിച്ച് ആ സമയത്ത് എല്ലാവരും അങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുന്നൊരു സമയമാണ്.
അതെ, ഒരുപാട് പേര് പ്രതികരിച്ചു. ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, ചലോ LOC എന്നായിരുന്നു അതിൻ്റെ പേര്. ചലോ LOC എന്ന് പറയാൻ കാരണം LOC line of കൺട്രോളാണ്. Line of കൺട്രോളിൽ നമുക്ക് പോകാവുന്നൊരു സ്ഥലമുണ്ട്, ടീത്വാൾ എന്ന് പറയും. സത്യം പറയുകയാണെങ്കിൽ പെൽഗാം അറ്റാക്കിൻ്റെ രണ്ടാഴ്ച മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാനൊരാഴ്ചയോളം കാശ്മീരിൽ ഈ പറയുന്ന പല ഭാഗത്തു കൂടെയും സ്വൈര്യവും സ്വതന്ത്രവുമായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെയുള്ള ആളുകളോടൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, കാശ്മീർ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇപ്പോൾ വളരെ ശാന്തമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നടുക്കിക്കൊണ്ടാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ അക്രമം ഉണ്ടാവുക. അപ്പോൾ അവിടെ ഒരു ശാരദാ ക്ഷേത്രമുണ്ട്. ശാരദാ യാത്രാക്ഷേത്രം എന്ന് പറയുന്നതാണ് ശരി. രവീന്ദ്ര പണ്ഡിത എന്ന് പറയുന്ന ഒരു കശ്മീരി പണ്ഡിറ്റ്, ആ കശ്മീരി പണ്ഡിറ്റുകളെ ചരിത്രം നമുക്കറിയാം, വാലിയിൽ നിന്ന് ഓടിപ്പോയ ആളുകളാണ്. അതിൽ ധീരനായ ഒരു കശ്മീരി പണ്ഡിറ്റ്, അദ്ദേഹത്തിന് ഒരു 65-70 വയസ്സോളം ഉണ്ട്. ധൈര്യത്തിൻ്റെ മൂർത്തി രൂപമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമഫലമായിട്ട് പിന്നെ അതിൻ്റെ അടുത്തൊരു സിഖ് വില്ലേജ് ഉണ്ട്, ത്രിഭുവൻ എന്ന് പറയും. ആ ത്രിഭുവനിലെ ഒരു ജോഗീന്ദ്ര സിംഗ്, അദ്ദേഹവും ഈ പറയുന്ന രവീന്ദ്ര പണ്ഡിതയും മറ്റ് അത്തരം വിഷയങ്ങൾ താല്പര്യമുള്ള ആളുകളെല്ലാം കൂടെ ഐതിഹാസികമായൊരു സമരം നടത്തിയിട്ടാണ് അവിടെ ആ ക്ഷേത്രം പണിതിരിക്കുന്നത്, ശാരദാ യാത്രാ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടൽ പരിപാടിയിൽ ഭാരതത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ശ്രീ അമിത്ഷാജി ഓൺലൈനായിട്ട് പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് സഞ്ചരിക്കുക. ഈ ക്ഷേത്രം എന്തിൻ്റെ ക്ഷേത്രമാണെന്നുള്ള ചോദ്യം. ഈ ക്ഷേത്രം LOCയിലാണ് നിൽക്കുന്നത്, ലൈൻ ഓഫ് കൺട്രോളിലാണ് നിൽക്കുന്നത്. കിഷൻ ഗംഗ എന്ന് പറയുന്നൊരു നദി, ആ നദിയാണ് അവിടെ LOC. ആ നദിക്കിപ്പുറം ഭാരതവും അപ്പുറം പാക് ഒക്യുപ്പൈഡ് ജമ്മു ആൻഡ് കാശ്മീരുമാണ്.
കശ്മീർ
POJK എന്ന് നമ്മൾ വിളിക്കുന്നത്. അവരെ AJK എന്ന് തന്നെ വിളിക്കുക, ആസാദ് ജമ്മു കാശ്മീർ എന്ന് വിളിക്കുക. എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്ത് പാകിസ്ഥാൻ തന്നെയാണ്. അവിടെയാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ആ ക്ഷേത്രം പണിതിരിക്കുന്നത് ധൈര്യമായിട്ടാണ്. അത്രയും ധീരത അവർ കാണിച്ചിട്ടുണ്ട്. എന്തിൻ്റെ പ്രതീകമാണ് ആ ക്ഷേത്രം എന്ന് ചോദിച്ചാൽ POKയിൽ തകർക്കപ്പെട്ട ശാരദാപീഠത്തിൻ്റെ പ്രതീകമാണ്.
അപ്പോൾ മലയാളികളായ നമുക്ക് ശാരദാ പീഠവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. വിശിഷ്യ കേരളം കശ്മീരവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ശങ്കരാചാര്യർ കേരളത്തിൽ നിന്ന് അവിടം വരെ കാൽനടയായി നടന്നു പോയി ഭാരതത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള അറിവിൻ്റെ കേദാരമെന്ന് പറയുന്ന കശ്മീരത്ത് പോയി സർവജ്ഞപീഠം കയറിയിരിക്കുന്നത് ശാരദയിലാണ്. ആ ശാരദ വരെ ശങ്കര ടു ശാരദ എന്നാണ് പറഞ്ഞത്. ശങ്കരൻ്റെ നാട്ടിൽ നിന്ന് ഞങ്ങളിതാ ബുള്ളറ്റ് ബൈക്കിൽ 100 പേര്, ഞങ്ങളുടെ ബുള്ളറ്റ് ബൈക്കിൻ്റെ ശബ്ദം ആരെയും ഭയപ്പെടുത്താനല്ല, മറിച്ച് നാളത്തെ ഭാരതത്തിൻ്റെ പ്രതീക്ഷയുടെ ശബ്ദമാണ് എന്നുള്ള അർത്ഥത്തിൽ സഞ്ചരിക്കുകയാണ്.
അന്ന് കുറച്ച് എതിർപ്പുകളുണ്ടായി. ഈ ഒരു സമയത്ത് അങ്ങോട്ട് ചെന്നാൽ ആർമിക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ചൊരു വാദങ്ങളുണ്ടായി, അതിന് എതിർവാദങ്ങളുണ്ടായി. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചകൾ നടന്നിരുന്നു. അപ്പോഴെന്ത് തോന്നി?
ഞാൻ പൊതുവെ അത്തരം വാദങ്ങളെ ശ്രദ്ധിക്കാത്ത ഒരാളാണ്. കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചാൽ പലതും യാതൊരു യുക്തിസഹമല്ലാത്ത വാദങ്ങളാണ്. ഇപ്പോൾ അവിടേക്ക് പോയാൽ അത് പറയുന്നവർക്കൊരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചാൽ അവരങ്ങനെ എഴുതില്ല. കാരണം 100 ബുള്ളറ്റുകൾ തയ്യാറാവണം. ബുള്ളറ്റ് ബൈക്കുള്ള ആളുകൾ വേണം, ഈ മനസ്ഥിതിയുള്ള ആളുകൾ വേണം, ബുള്ളറ്റ് ബൈക്ക് ഫുൾ ഫിറ്റായിരിക്കണം, ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ള കാശ് സംഘടിപ്പിക്കണം, ഇത്രയും കാര്യങ്ങൾക്ക് വലിയൊരു എഫേർട്ട് വേണമെന്ന് ചിന്തിക്കാതെയാണ് പറയുന്നത്. ഇപ്പം നാളെ രാവിലെ 100 ബുള്ളറ്റ് എടുത്ത് പോകാൻ കേരളത്തിലെ ഏതെങ്കിലും സന്നദ്ധ സംഘടനയ്ക്ക് പറ്റുമോ? ആർക്കും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെ മൈൻഡ് ചെയ്തിട്ടില്ല. അതൊക്കെ വിവരക്കേടായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. ഇപ്പം ചില ആളുകൾ പറയുന്നത് ആർമിയുടെ ഉത്തരവാദിത്വം കൂട്ടും. ഞാൻ ആ സമയത്ത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലൊക്കെ ആളുകളോട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് അങ്ങനെ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തത്. അപ്പോൾ അവർ പറഞ്ഞത് ഭാരതത്തിൽ സഞ്ചരിക്കാൻ നിങ്ങൾ ആരെ പേടിക്കാനാ, നിങ്ങൾ വാ. അപ്പോൾ ഇന്ത്യൻ ആർമിക്ക് 100 പേരെ സംരക്ഷിക്കാൻ പറ്റൂല എന്നുള്ള സാഹചര്യം ഉണ്ടെന്നാണോ പറയുന്നത്? 100അല്ല 1000അല്ല 1 ലക്ഷം ആൾ പോയാലും ഭാരതത്തിൻ്റെ സേന സംരക്ഷിക്കാൻ സുസജ്ജാണ്. അവിടെ സംഭവിച്ചത്, പഹൽഗാമിൽ സംഭവിച്ചത് ഈ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് ഇൻറ്റേർണലായിട്ടുള്ള ചില സഹായങ്ങളോടുകൂടെ ലഭിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് വെച്ച് ഭാരതത്തിൻ്റെ സൈന്യത്തിന് നമ്മളെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിച്ചാൽ പിന്നെ അതിലും വലിയ ഭീരുത്വമുണ്ടോ?
ഈ പെഹൽഗാമിൽ അങ്ങ് പോയിരുന്നോ അതോ പോയിട്ടില്ല?
പഹൽഗാമിൽ ഞാൻ പോയിട്ടില്ല. ഇല്ല ഇല്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ ഈ മൊത്തത്തിലൊരു നല്ല അന്തരീക്ഷം ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു അന്തരീക്ഷം ഉപയോഗപ്പെടുത്തിയതായിരിക്കണം.
അതെ അതെ, ഞാൻ വളരെ ഒരു 4 വർഷത്തോളമായിട്ട് നിരന്തരം കാശ്മീരിൽ പല കാര്യങ്ങൾക്കായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, Abhinavagupta institute of advance studies. അപ്പം നമ്മുടെ ആശയം തന്നെ കശ്മീര ശൈവ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും കശ്മീരിലുമായിട്ട് നിരന്തരം പോകേണ്ട സാഹചര്യം എനിക്ക് പല തവണ ഉണ്ടായിട്ടുണ്ട്. ആളുകളെ കൂടെ പോയിട്ടുണ്ട്, ആളുകളെയും കൊണ്ടുപോയിട്ടുണ്ട്. അഭിനവഗുപ്ത ഗുഹയിലൊക്കെ ബീറുവ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഒരു 19ഓളം പേര് ഒരുമിച്ച് സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ ജാവേദ് ബീഗ് എന്ന് പറയുന്ന ഒരാളാണ് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത്. ജാവേദ് ബീഗ് ചിലപ്പോൾ പരിചയം ഉണ്ടാവുമായിരിക്കും. അദ്ദേഹം ഭാരതത്തിൻ്റെ പ്രതിനിധിയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഭാരതത്തെക്കുറിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെയുള്ള കശ്മീരിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സംസാരിക്കുന്ന ഭാരതത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. അദ്ദേഹമാണ് ആ കശ്മീരിലെ അഭിനവഗുപ്ത ഗുഹ സംരക്ഷിക്കുന്നത്. ശാരദാ ക്ഷേത്രം സംരക്ഷിക്കുന്നത് അജാസ് ഖാൻ എന്ന് പറയുന്ന ഒരാളാണ്. ധാരാളം മുസ്ലിങ്ങൾ, ഭാരതത്തിൻ്റെ ദേശീയധാരയുമായി ചേർന്ന് നിൽക്കുന്ന ധാരാളം മുസ്ലിങ്ങളാണ് പല ക്ഷേത്രങ്ങളും അവിടെ സംരക്ഷിച്ചു വരുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം അവിടെ മാറിയ ഒരു സാഹചര്യം ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി കണ്ടതുകൊണ്ടാണ് പറയുന്നത്. പല വീടുകളിൽ നിന്നും ഇപ്പോൾ കുഞ്ഞുങ്ങളെ തീവ്രവാദിയാക്കാൻ കിട്ടുന്നില്ല. എന്താ കാരണം? എഡ്യൂക്കേഷനാണ്. വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്നുള്ളത് വളരെ കൃത്യമായി നടപ്പിലാക്കി. അങ്ങനെ നടപ്പിലാക്കിയപ്പോൾ അവിടെയുള്ള കുട്ടികൾ കല്ലെറിയാൻ പോകുന്നില്ല. ഈ സ്റ്റോൺ പെൽറ്റേഴ്സ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സാധാരണ കശ്മീരിയുടെ മകനാണ്. ആ സമയത്ത് ഗിലാനിയുടെ മക്കൾ എവിടെയാണ് പഠിക്കുന്നത്? ഗിലാനിയുടെ മക്കൾ പഠിക്കുന്നത് ലണ്ടനിലാണ്, അല്ലെങ്കിൽ അമേരിക്കയിലാണ്. ഹുറിയത്ത് നേതാക്കളുടെ മക്കൾ എവിടെയാണ് പഠിക്കുന്നത്? അവരൊക്കെ വിദേശങ്ങളിൽ നല്ല ജോലി എടുക്കുന്നു, നന്നായി ജീവിക്കുന്നു, നന്നായി താമസിക്കുന്നു. പാവപ്പെട്ട കശ്മീരിയുടെ മകൻ കല്ലെടുത്തെറിയാൻ പോവാണ്. ഈ ഒരു ഡിവൈഡ് വളരെ കൃത്യമായിട്ട് അവിടുത്തെ ജനത്തിന് മനസ്സിലായി. ആ സമയത്ത് അവർ തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ദേശീയധാരയോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം കാണിച്ചു തുടങ്ങി. അത് വലിയൊരു പൊളിറ്റിക്കൽ വിക്ടറിയാണ്, രാഷ്ട്രീയപരമായി തന്നെയുള്ള ഒരു വലിയ വിജയമാണത്. ഇലക്ഷൻ നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇലക്ഷനിൽ ആര് ജയിച്ചു എന്നുള്ളതല്ല. പല ആളുകളും പറയും ഇലക്ഷൻ നടത്തിയിട്ട് അവിടെ BJP സർക്കാർ, BJP വീണുപോയി, BJP തോറ്റുപോയി. BJP തോറ്റോ തോറ്റില്ലേ എന്നുള്ളതല്ല കാര്യം. ജനാധിപത്യപരമായൊരു പ്രക്രിയയ്ക്ക് കശ്മീർ ഒരുങ്ങിയോ എന്നുള്ളതാണ്. ഭയമില്ലാതെ ആളുകൾ വോട്ട് ചെയ്യാൻ പോയോ എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ടൂറിസ്റ്റുകളോട് ധാരാളം നന്നായിട്ട് പെരുമാറുന്ന ലോകത്തെ ഞാൻ മനസ്സിലാക്കിയെടുത്ത ഭാരതത്തിൽ ടൂറിസ്റ്റുകളോട് ഇത്രയും നന്നായി പെരുമാറുന്ന ജനത ഇല്ലയെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. അതൊരു ഓട്ടോക്കാരൻ മുതൽ ടൂറിസ്റ്റുകളോട് വളരെ മര്യാദാപൂർവ്വം പെരുമാറുന്നവരാണ്. പണ്ടൊക്കെ എനിക്ക് പോകുമ്പോൾ കുറി തൊട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, കുറി തൊട്ട് നിങ്ങൾ പോകുന്നതുകൊണ്ട് ഇവിടെ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ടൂറിസ്റ്റ് ആണെങ്കിൽ. നിങ്ങൾ ഭൂമി വാങ്ങാൻ പോയാൽ വേറെ വിഷയമാണ്, അത് വേറെ കാര്യം. പക്ഷേ ടൂറിസ്റ്റുകളോട് നന്നായി പെരുമാറുന്നു. അപ്പോൾ എന്തിനാണ് ഇത് ഇങ്ങനെ ചെയ്തത്? നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ചരിയണ്ട, പ്രീണനം നടക്കുന്നില്ല പണ്ടത്തതുപോലെ, പകരം ഭയം കൊണ്ട് അവരെ ഭയപ്പെടുത്തുക. അത് കശ്മീരിലെ ജനതയ്ക്കെതിരെയുള്ള ആക്രമണമാണ്, അവരുടെ ബിസിനസ് തകർക്കാനുള്ള ആക്രമണമാണ്. കശ്മീരിൻ്റെ GDP തന്നെ മാറി തുടങ്ങിയ പശ്ചാത്തലത്തിൽ അതിനെതിരെയുള്ള ആക്രമണമാണ്. അതൊന്നും ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. ധാരാളം ആളുകൾ കശ്മീരിൽ പോകണം, കാശ്മീരിൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യണം. ഭീകരവാദികളെ പേടിച്ചുകൊണ്ട് ഭാരതത്തിലൊരു സ്ഥലത്തും പോകാതിരിക്കേണ്ട സാഹചര്യമില്ല.
ഈ ഒരു സാഹചര്യം ഇങ്ങനെ മുന്നോട്ട് വച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പ്രതികരണം?
പ്രതികരണം പറഞ്ഞല്ലോ, പ്രതികരണം പലതരത്തിലാണ് ആളുകൾ പറഞ്ഞത്. ചില ആളുകൾ കളിയാക്കി. ഈ കളിയാക്കുന്ന ആളുകൾ നമുക്ക് കൂടുതൽ ഊർജ്ജം തരും. കാര്യം കുറേ ആളുകൾ കരുതിയത് ഇങ്ങനെ ഒരു പരിപാടി നടക്കില്ല എന്നാണ്. അതായത് ഒരു പോസ്റ്റാണ്, ഇതൊരു ആവേശ പോസ്റ്റാണ്. പക്ഷേ ആ പോസ്റ്റ് ഇട്ട് മണിക്കൂറുകൾക്കുള്ളിൽ 1000 പേര് രജിസ്റ്റർ ചെയ്തു. പിന്നെ ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് 100 പേര് ആക്കി. ആ 100 പേരിൽ നിന്ന് വീണ്ടും സെഗ്രിഗേറ്റ് ചെയ്തു. അങ്ങനെ ഒരു 3-4 ലെയേഴ്സ് ഓഫ് ഫിൽറ്ററിങ് കഴിഞ്ഞു. ആ 1000 പേര് രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ അകത്ത് 1000 പേരിൽ ഭാരതത്തിൻ്റെ വെളിയിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെക്കാൾ കൂടുതൽ അകത്ത് നിന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. ആ ഗ്രൂപ്പ് ഞാനിപ്പോഴും കീപ്പ് ചെയ്തിട്ടുണ്ട്, അതിലുള്ള പ്രൊഫൈലുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. കേരളത്തിലൊരു പ്രധാനപ്പെട്ട ചാനൽ 3 ആൾ കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ട് പറഞ്ഞു, ഇതാ കുറച്ച് പേര് ശാരദയിലേക്ക് 100 ബൈക്കുമായിട്ട് പോകുന്നു. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർക്കെതിരെ പ്രതികാരം ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് എത്ര തെറ്റായ നെറേറ്റീവാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ പ്രതികാരം ചെയ്യാനോ എന്തെങ്കിലുമാണോ നമ്മൾ സഞ്ചരിക്കുന്നത്? സിവിലിയൻസ് അങ്ങനെ ആയുധം കയ്യിലെടുക്കുന്നുണ്ടോ? സിവിലിയൻസ് ആയുധം കയ്യിലെടുക്കുക എന്നുള്ളതാണോ നമ്മുടെ ആശയം? അല്ല, സിവിലിയൻസിന് സിവിലിയൻ വേ ഓഫ് പ്രൊട്ടസ്റ്റ് ഉണ്ട്, അല്ലേ? ജനാധിപത്യപരമായ പ്രൊട്ടസ്റ്റ് ഉണ്ട്. ആ പ്രൊട്ടസ്റ്റ് ചെയ്യാന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചാനൽ വസ്തുതയ്ക്ക് നിരക്കാത്ത രീതിയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ പ്രതികരിച്ചവരെ കൂട്ടത്തിൽ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാനൽ കൂടെ ഉണ്ടെന്ന് ആലോചിക്കണം, ഇതിനെതിരായി സംസാരിച്ച കൂട്ടത്തിൽ.
അടുപ്പുകൂട്ടി ചർച്ചയിൽ പ്രതികരിച്ചു.
അതെ, അടുപ്പൂട്ടി ചർച്ച എന്ന് വിളിക്കപ്പെടുന്ന അതിൽ പ്രതികരിച്ചു. അത് വലിയ മൈലേജ് തന്നു കേട്ടോ. അതുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ധാരാളം ആളുകൾ പോസിറ്റീവായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. പിന്നെ കൺസേൺ കൊണ്ട് പറഞ്ഞവരുണ്ട്, കുറേ അമ്മമാരുണ്ട്. അവർ പറഞ്ഞു, മക്കളെ നിങ്ങൾ പോകണോ, അത് സ്വന്തം മക്കളെ പോലെ കരുതിയിട്ടാണ് നിങ്ങൾ വെടികൊള്ളാൻ വേണ്ടി പോകണോ. അത് കൺസേൺ കൊണ്ടുള്ള പ്രതികരണം നമുക്ക് മനസ്സിലാവും. ചില ആളുകൾ നമ്മൾ റെസ്പോൺസിബിളായിട്ട് ഇടപെടണം എന്ന് പറഞ്ഞു. നമ്മൾ അത് കഴിഞ്ഞു ഒരു മീറ്റിംഗ് കൂടി, ഫിസിക്കലായിട്ട് പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ചൊരു മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ വെച്ച് ഇതൊരു ഔദ്യോഗികമായിട്ടൊരു സംഘടനയാക്കി മാറ്റി. ഇതിപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടു, ആ പോസ്റ്റിൻ്റെ പുറകെ പിടിച്ച് 6000 7000 പേര് ആ പോസ്റ്റ് ലൈക്ക് ചെയ്തു. അതിനുശേഷം പല പ്രൊഫൈലുകളിലായിട്ട്, അതിനുശേഷം കുറച്ച് പേര് വന്നു. എന്നാൽ ശരി, ഞാൻ തന്നെ നേതാവ്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പോര്, അങ്ങനെ ഒരു നിലപാടല്ല എടുത്തത്. നമ്മൾ അവിടുന്ന് ജനാധിപത്യപരമായി അവിടെ കൂടിയിരുന്ന ആളുകളെ കൂട്ടി അതിൽ നിന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതിനൊരു പ്രസിഡൻ്റ് ഉണ്ട്, മണി കാർത്തിക് ജി ആണ് പ്രസിഡൻറ്റ്, സുകന്യ കൃഷ്ണ ആണ് അതിൻ്റെ സെക്രട്ടറി, സുമേഷ് ജി ആണ് അതിൻ്റെ ട്രഷറർ, രഞ്ജിത് ജി ആണ് അതിൻ്റെ വൈസ് പ്രസിഡൻറ്റ്, ഹരിനാരായണനാണ് അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി, ജിതിൻ, അങ്ങനെ കുറേ പേര് ചേർന്ന് ഒരു കോർ ടീമുണ്ട്. ഞങ്ങൾ ആ കോർ ടീം എല്ലാ ദിവസവും 8:30 മുതൽ 9:30 വരെ കൂടും. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ അതിന് മുമ്പും അതിന് ശേഷവും. ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു സെക്കൻഡ് നമ്മൾ പുറകോട്ട് പോയിട്ടില്ല, ദിവസവും കൂടും. രാവിലെ 5 മണി മുതൽ 6 മണി വരെ യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി യോഗ ക്ലാസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നു, യോഗ ചെയ്യുന്നു.
അങ്ങനെ ഒരു തപസ് പോലെ കൊണ്ടുപോകാനാണ് നമ്മൾ ഈ പദ്ധതി ചെയ്തിട്ടുള്ളത്. അങ്ങനെ തന്നെയാണത് നടന്നു വന്നിട്ടും ഉള്ളത്.
ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? എന്നത്തേക്കാണ് യാത്ര പ്ലാൻ ചെയ്യുന്നത്?
ജൂൺ 1-ാം തീയതിയാണ് യാത്ര ആരംഭിക്കുന്നത്. ശൃംഗേരി മഠത്തിൻ്റെ ഹാളിലാണ് അതിൻ്റെ ഫ്ലാഗ് ഓഫ് കാര്യങ്ങൾക്കും അതിനു മുമ്പേയുള്ള സെറിമണിയൊക്കെ നടക്കുന്നത്. ഏതാണ്ട് ഒരു 12 മണിയോടുകൂടെ ഞങ്ങൾ യാത്ര ചെയ്യും. ആദ്യത്തെ ദിവസം ഞങ്ങൾ കോയമ്പത്തൂർ പോയി, അവിടുന്ന് അങ്ങോട്ട് ഉള്ള യാത്രയാണ്.
പോകുന്ന വഴിക്ക് മറ്റെവിടെയെങ്കിലുമൊക്കെ ദേശീയ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നുണ്ടോ? അതോ
ഞങ്ങളുടെ ലക്ഷ്യം ശങ്കര ടു ശാരദയാണ്. ശങ്കരൻ മുതൽ ശാരദ വരെ. അത് ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ പറയില്ലേ, ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല എന്ന് പറയുന്ന പോലെ ഒരേ ഒരു ലക്ഷ്യം തീത്വാളിലെ ശാരദാക്ഷേത്രം. പക്ഷേ ഈ പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾക്ക് താമസിക്കേണ്ടതായിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ പല സ്ഥലത്തും ആളുകൾ ഞങ്ങൾക്ക് വേണ്ടി സ്വീകരണം ഏർപ്പാടാക്കിയിട്ടുണ്ട്. റിസപ്ഷൻ കമ്മിറ്റികളുണ്ട്. പല സ്ഥലത്തും അമ്മമാരുടെ കൂട്ടമുണ്ട്, പല സ്ഥലത്തും യുവാക്കളുടെ കൂട്ടമുണ്ട്. ഓംകാരേശ്വറിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഞങ്ങൾ അവിടെ സ്വീകരിക്കുന്നുണ്ട്. ഇഷ ഞങ്ങളായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. റോയൽ എൻഫീൽഡ് ഞങ്ങൾക്ക് എല്ലാ സർവീസ് സെൻറ്ററുകളും തുറന്നു തന്നിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ഈ പറയുന്ന ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവർ ഞങ്ങളോട് അനുഭാവപൂർവ്വം സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് കാണാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 2 ദിവസം മുമ്പ് ഞങ്ങൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ കണ്ടു. അദ്ദേഹം എല്ലാവിധ ഹെൽപ്പും ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു തമാശയല്ല എന്ന് അവർക്ക് ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ അത് അത്രയും സഹായങ്ങൾ ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഞാനൊരു റൈഡറാണ്, അദ്ദേഹം റൈഡറാണ്, ഞാൻ കൂടെ വരുമായിരുന്നു കൂടെ, പക്ഷേ ഈ തിരക്ക് കാരണമാണ്, പക്ഷേ ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ നിങ്ങളെ കൂടെ കൂടാം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ്, കാരണം അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലായി. ആ പൊട്ടൻഷ്യൽ മറ്റൊന്നുമല്ല, ഭാരതത്തിലെ യുവാക്കളിൽ, പ്രത്യേകിച്ച് വിശിഷ്യ കേരളത്തിലെ യുവാക്കളിൽ ദേശീയബോധം ഉണർത്തുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉദ്ദേശം. 2 ദിവസം മുമ്പ് ഞങ്ങൾ ഗവർണറെ കണ്ടു. ഗവർണറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു റൈഡറാണ്. അദ്ദേഹം ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങ് ഞങ്ങളോട് കൂടുന്നോ റൈഡ് ചെയ്യാൻ എന്ന് ചോദിച്ചു. കൂടണം എന്നുണ്ട്, പക്ഷേ പ്രോട്ടോക്കോൾ പ്രകാരം ഗവർണർക്ക് അങ്ങനെ റൈഡ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഒരു സദ്ഗുരു ഒരു റൈഡറാണ് ഇഷ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഒരു വലിയ ആത്മവിശ്വാസത്തിൻ്റെ ഒരു സ്ഫുരണം ചലോ LOC കൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ മൂവ്മെൻ്റായിട്ട് മാറും. അത് ഭാരതം മുഴുവൻ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റായി മാറണം എന്നാണ്, മാറും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അവിടെ എത്തിയതിന് ശേഷം എന്താണ് പ്ലാനിങ് ഒക്കെ? എന്തൊക്കെയാണ് നമ്മളവിടെ എന്തെങ്കിലും പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടോ അതോ അങ്ങനെ എന്തെങ്കിലും?
ചില ആളുകൾ ചോദിച്ചു, എന്താണിപ്പം അവിടെ പോയിട്ട് ചെയ്യുക, കുറേ അവിടെ പോയിട്ട് അവിടെ പോയിട്ട് എന്നാണ് ചോദിക്കുന്നത്. അത് ആ ചോദ്യം സത്യത്തിൽ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമല്ല. ഇപ്പം മാരത്തോൺ ഓടുന്നു, സ്ത്രീ ശാക്തീകരണത്തിന് മാരത്തോൺ ഓടുന്നു, എന്തിന്, എവിടുന്ന് എവിടം വരെ? കലൂർ സ്റ്റേഡിയം മുതൽ പാവക്കുളത്തപ്പം പാവക്കുളം ഇവിടം വരെ അല്ലെങ്കിൽ എറണാകുളത്തപ്പം ഗ്രൗണ്ട് വരെ ഓടുന്നു. എന്നിട്ട് എന്ന് ചോദിച്ചാൽ അതിനൊരു ആ ചോദ്യം പ്രസക്തമല്ല. ആ യാത്ര തന്നെ അതിൻ്റെ മെസ്സേജ്. അവിടെ പോയിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അവിടെ പോകുന്നു, ശാരദാ ക്ഷേത്രത്തിൽ പോകുന്നു, ശാരദാ ദേവിയുടെ ദർശനം വാങ്ങുന്നു. ആ സമയത്ത് അവിടെ മഹാഭിഷേകം നടക്കുന്നുണ്ട്. ശ്രീ വിധുശേഖര ഭാരതി സ്വാമികൾ ശങ്കരാചാര്യരായിട്ടുള്ള ശ്രീ ശൃംഗേരി ശങ്കരാചാര്യരായിട്ടുള്ള അദ്ദേഹം ആയിരിക്കും അവിടെ അത് ചെയ്യുന്നുണ്ടാവുക. ഞങ്ങൾ അതിന് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അതും ഒരു അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമല്ല, അവിടെ ആ സമയത്ത് എത്തുന്നതുകൊണ്ട് അതിന് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ യാത്ര തന്നെയാണ് മെസ്സേജ്. ഇവിടുന്ന് ഞങ്ങളുടെ ബുള്ളറ്റ് ആദ്യത്തെ കിക്കിൽ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഓരോ നിമിഷവും അത് സ്പന്ദിക്കുക ഭാരതം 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 എന്ന ശബ്ദത്തിൽ തന്നെയാണ്.
യാത്രയിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? എത്ര പേരുണ്ട്? എന്തൊക്കെയാണ് അവരുടെ ഒരു തയ്യാറെടുപ്പുകൾ?
യാത്രയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് വന്നവരാണ്. ഒരു കപ്പിൾ, ജസ്ബിൻ, വൈഫിൻ്റെ പേര് വിട്ടുപോയി, ജസ്ബിൻ കൂടെ ഒരാൾ വൈഫാണ്. അപ്പം ഞാൻ ഇവരെ കഴിഞ്ഞ മീറ്റിങ്ങിലും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി ഇവർ റൈഡ് കപ്പിളാണെന്നാ, അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർ റൈഡ് കപ്പിൾസ്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് പോയി സംസാരിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ റൈഡ് കപ്പിളാണോ? കണ്ടിട്ട് നിങ്ങൾ റൈഡ് കപ്പിളിനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഏയ് അല്ല, ഞാൻ നിങ്ങളെ പോസ്റ്റ് കണ്ടിട്ട് വന്നതാണ്. എന്ന് വെച്ചാൽ പെഹൽഗാം അറ്റാക്ക് കഴിഞ്ഞ് ഇത്രയും ദിവസമായി, അതിനുശേഷം നമ്മൾ അവെഞ്ച് ചെയ്തു, സിന്ദൂർ കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ സ്പിരിറ്റ് കുറഞ്ഞു പോയിട്ടില്ല. അപ്പോൾ എത്രത്തോളം ദേശീയ വികാരം അതിലുണ്ടാവും ഒരാളുടെ ഉള്ളിൽ. ഇനി വരുന്ന ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ വരുന്ന ആളുകൾ സമൂഹത്തിൻ്റെ എല്ലാ തുറയിൽ നിന്നും പെട്ട ആളുകളാണ്. ഇതിന് സാമാന്യം നല്ല ചിലവ് വരും. ഒരു 10-40,000 രൂപ ഒരാൾക്ക് കയ്യിൽ നിന്ന് ചിലവ് വരും. ഞങ്ങൾക്ക് ഫണ്ടേഴ്സൊന്നുമില്ല, ഞങ്ങൾക്ക് സ്പോൺസേഴ്സൊന്നുമില്ല, ഞങ്ങൾ സ്പോൺസേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, ആരോടും പറഞ്ഞിട്ടില്ല നിങ്ങളെ സ്പോൺസർ ചെയ്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടില്ല. സ്പോൺസേഴ്സ് ഞങ്ങൾ ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു, കാരണം പല സംഘടനകളോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ട്രൈ ചെയ്യാം, പക്ഷെ അത് പ്രതീക്ഷിക്കേണ്ട എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ സ്വന്തം കയ്യിൽ നിന്ന് 40,000 രൂപയോളം എടുത്ത് ചിലവാക്കി 15 ദിവസത്തോളം വീട്ടിൽ നിന്നും ജോലിയിൽ നിന്നും മാറി നിന്ന് ഇത്രയും അപകടകരങ്ങളായിട്ടുള്ള സാഹചര്യത്തിലൂടെ ബൈക്ക് ഓടിച്ച് അപകടം ഏറ്റവും 100% അപകടമുള്ള ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് പാകിസ്ഥാനെ വെടിവെക്കാൻ ഡ്രോണൊന്നും വേണ്ട, കൈബോമ്പെടുത്ത് വലിച്ചെറിഞ്ഞാൽ മതി, അത്ര വ്യത്യാസമുള്ളൂ, ദൂരമേ ഉള്ളൂ. കല്ലെടുത്തെറിഞ്ഞാൽ നമുക്ക് കൊള്ളും. അത്ര ദൂരം വരെ ചെല്ലാമെന്നൊരാൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ ആരാണെന്നാണ് ചോദ്യം. അയാൾ ഒരു കാശുകാരനല്ല, അയാളൊരു സാധാരണക്കാരനാണ്. കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ ഭാരതീയൻ ആണ്. അയാളുടെ ഉള്ളിൽ ഈ ദേശത്തിനോടുള്ള സ്നേഹം അത്രയും കൂടുതൽ രൂഢമൂലമായി പ്രതിഷ്ഠിതമാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ IT മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ട്, ബാങ്കിൽ ജോലിയുള്ള ആൾക്കാരുണ്ട്, പത്രസ്ഥാപനങ്ങളിൽ ജോലിയുള്ള ആൾക്കാരുണ്ട്, കർഷകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, സ്ത്രീകളുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്.
എന്ന് വെച്ചാൽ നമ്മുടെ സെക്രട്ടറി തന്നെ ഒരു ട്രാൻസ് പേഴ്സണാണ്, ട്രാൻസ് കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് സുകന്യ, ചിലപ്പോൾ പരിചയം ഉണ്ടാവും. എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ എല്ലാ തുറയിലും പെട്ട ആളുകൾ ഒരൊറ്റ വികാരം, ഭാരതം എന്ന് പറഞ്ഞ ഒരൊറ്റ വികാരത്തിന് വേണ്ടി ചലോ LOC എന്ന് പറഞ്ഞ് വരികയാണ്. അപ്പോൾ അവരെ തീർച്ചയായിട്ടും സല്യൂട്ട് ചെയ്യേണ്ടതാണ്. എനിക്ക് അവരുടെ ആ സ്പിരിറ്റ് കാണുമ്പോഴാണ് ഒരു നിമിഷം എനിക്ക് പുറകോട്ട് പോകാൻ തോന്നിയാലും ഞാനില്ലെങ്കിലും ചലോ LOC നടക്കുമെന്നുള്ള ഒരു സാഹചര്യം വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോരുത്തരും സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഈ ചലോ LOC കൊണ്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സന്ദേശം പൊതുവായി പറഞ്ഞു. ഈ ചലോ LOCയിൽ പങ്കെടുക്കുന്നവർ അവർക്ക് എന്ത് ലഭിക്കും?
അതൊരു വളരെ ചിന്തിക്കേണ്ട ഒരു ചോദ്യവും ഉത്തരവാണ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തപ്പോൾ സ്വാതന്ത്ര്യ സമര പെൻഷൻ കിട്ടുമെന്ന് വെച്ചിട്ട് ആരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലേ? പലപ്പോഴും സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നത് മാനക്കേടായി കണ്ട സ്വാതന്ത്ര്യ സമര സേനാനികൾ ഭാരതത്തിലുണ്ട് താനും. ഭാരതാംബയ്ക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുമ്പം എന്തെങ്കിലും ലഭിക്കും എന്ന് പ്രതീക്ഷിക്കില്ല ഇങ്ങനെയുള്ള ആളുകൾ. അവരൊരു നവജവാൻ സ്പിരിറ്റുള്ള ആളുകളാണ്, അവരൊരു വോളണ്ടിയറാണ്. ഞാനിന്ന് ഒരാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഭാരതം ഒരു നിലയിലെത്തിയതിന് ശേഷം ജനിച്ച ആൾക്കാരാണ് നമ്മളൊക്കെ. നമുക്ക് ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റി? നമ്മൾ വിദ്യാഭ്യാസം നേടി, നമുക്ക് ആവുന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്തു. വലിയൊരു പ്രവർത്തനം എന്ത് ചെയ്തു? ഇതൊരു ചോദ്യമാണ്. ആ ഒരു അവസരം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ന് മീറ്റിങ്ങിൽ പറഞ്ഞു, ആകസ്മികമായി അങ്ങനെ വന്നതാണ്. നമ്മളൊക്കെ ജീവിക്കും, മരിക്കും, അല്ലേ? ജനിക്കും, ജീവിക്കും, മരിക്കും, എല്ലാവർക്കും ഉള്ളതാണത്. മരണസമയത്ത് ചില ആളുകൾ നമ്മൾ പറയും എല്ലാവരും മരിക്കും, എല്ലാവരും മരിക്കും, ഞാനും മരിക്കും, നിങ്ങളും മരിക്കും, രാജാവും മരിക്കും, മന്ത്രിയും മരിക്കും, ഒക്കെ മരിക്കും, മഹാത്മാക്കളൊക്കെ മരിക്കും. ചില ആൾക്കാർ മരിച്ചാൽ നമ്മൾ ചത്തുപോയി എന്നാ പറയുക. കാശ്മീരിൽ ഭീകരവാദികൾ വെടികൊണ്ടു മരിച്ചു എന്ന് പറയുന്നതിലും ആപ്റ്റ് കാശ്മീരിലെ ഭീകരവാദി വെടികൊണ്ട് ചത്തു എന്ന് പറയുന്നതാണ്. അതാണ് കറക്റ്റ് യൂസേജ്. ഏതൊരു പത്രം ഈ ഇടയ്ക്ക് അങ്ങനെ യൂസ് ചെയ്തു, വെടികൊണ്ട് ചത്തു എന്ന്.
നമ്മൾ തന്നെയായിരുന്നു.
നിങ്ങളാ ഉപയോഗിച്ചത്. അത് കറക്റ്റ് യൂസേജാണത്. കാരണം അവൻ ലോകത്തിന് ദ്രോഹം ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നവനാണ്, അവൻ ചത്തു പോകാനുള്ളവനാണ്. അങ്ങനെ ചത്തുപോകുന്ന ആളുകളുണ്ട്, ദിവംഗതരാവുന്ന ആളുകളുണ്ട്, രാജാവൊക്കെ മരിച്ച നാട് നീങ്ങി എന്നൊക്കെയാണ് പറയാ. ഇതൊന്നും അല്ലാതെ മരിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ യശശരീരരായി എന്നാ പറയാ. ആ വാക്കിൻ്റെ അർത്ഥം യശസ് ശരീരമായി തീർന്നു എന്നാണ്. യശസ്സാണ് പിന്നെ ശരീരമായി തീർന്നത്.
ഇപ്പോൾ വിവേകാനന്ദ സ്വാമി യശശരീരം ആണ്. ആ ശരീരം യശസ്സാണ്. ഇന്നും അത് ജീവിക്കുന്നുണ്ട് യശസ്. നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ യശസ് നമ്മുടെ മരണത്തെ അതിജീവിച്ച് നിൽക്കും. അതുകൊണ്ടാണ് ഭാരതം അമൃതസ്യ പുത്ര എന്ന് വിളിക്കുന്നത്. നമ്മൾ അമൃതത്തിൻ്റെ പുത്രന്മാരാവണമെങ്കിൽ കാലം എടുത്തു പോവാത്ത എന്തെങ്കിലും ചെയ്യണം. കാലം എടുത്തു പോവാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഞാനില്ലാത്ത പ്രവൃത്തിയാണ്. എന്നെ മാറ്റി വെച്ച് എന്ത് ചെയ്താലും അത് കാലം അതിനെടുക്കൂല. അത് കാലത്തെ കടന്നു നിൽക്കുന്ന ഒന്നാണ്. അത് കാലത്തെ വഞ്ചിച്ച് നിൽക്കുന്ന ഒന്നാണ്. അത് എല്ലാ കാലത്തും സർവകാലികമാണ്. അപ്പം ഞാനില്ലാത്തൊരു പ്രവൃത്തി ചെയ്യാൻ, എൻ്റെ അഹമില്ലാത്തൊരു പ്രവൃത്തി ചെയ്യാൻ ഭാരതാംബ തന്ന അവസരമാണ് ഈ അവസരം. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് തിരിച്ചു വരുന്ന ഒരാൾ ചലോ LOCക്ക് ശേഷം അയാളുടെ ജീവിതം ചലോ LOCക്ക് മുമ്പും ചലോ LOCക്ക് ശേഷവും എന്ന പേരിൽ മാർക്ക് ചെയ്യപ്പെടും. അയാൾ മരിക്കാൻ നേരത്ത് ജീവിതാവസാനത്തിൽ മരണശയ്യയിൽ കിടക്കുമ്പോൾ അയാളുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവും. ഞാൻ ചലോ LOCയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുനിന്ന് വടക്കേ അറ്റം വരെ ഒരു ബുള്ളറ്റ് ബൈക്കിൽ ഭാരതത്തിൻ്റെ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഞ്ചരിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
ദേശാഭിമാന പ്രചോദിതമായ ഈ യാത്രയ്ക്ക് എല്ലാ ആശംസകളും, എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ. ആശംസകൾ.